നമസ്കാരം, Maya's Tarot-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഈ വർഷം, അതായത് 2021 മേടക്കൂറുകാർക്ക്, അതായത് അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യത്തെ 15 നാഴിക ഈ നാളുകാർക്ക് ഈ വർഷം 2021 എങ്ങനെയൊക്കെയാണ്, അതിനെന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. ഈ മാസത്തിൽ വളരെയധികം കാര്യങ്ങളൊക്കെ വളരെ സംയമനത്തോടു കൂടി ചെയ്ത് തീർക്കാനും മറ്റുമുള്ള ഒരു സാഹചര്യമാണ് കാണുന്നത്. മാനസികമായിട്ട് എന്ത് തന്നെ ജീവിതത്തിൽ വന്നാലും അതിനെ തരണം ചെയ്യണം എന്നുള്ള ഒരു ചിന്തയോടുകൂടി നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നൊരു സാഹചര്യമായിട്ടാണ് കാണുന്നത്. അതായത് അതിന് ഭീകരമായിട്ടുള്ളത് എന്തോ ഒന്ന് സംഭവിക്കുന്നു എന്നൊരു രീതിയിൽ അർത്ഥമാക്കേണ്ടതില്ല. ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെ വരികയാണെങ്കിൽ പോലും അതിനെ സധൈര്യം നേരിട്ട് മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു തരത്തിലുള്ള ചിന്താഗതിയോടുകൂടി മുന്നോട്ടേക്ക് പോകുന്ന ഒരു സമയമായിരിക്കും ഈ ഒരു സമയത്ത്. മറ്റുള്ളവരുടെ സഹായം കൊണ്ട്, അതായത് ഗുരു തുല്യരായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം ബഹുമാനിക്കുന്ന ആളുകളുമായിട്ടൊക്കെ ഉള്ള ഒരു സംസർഗം മൂലം നല്ല രീതിയിൽ മുന്നോട്ടേക്ക്, അതായത് ഇമോഷണലായിട്ട് ചിന്തിക്കാതെ ഒരു കാര്യം പ്രാക്ടിക്കലായിട്ട് കൂടി ചിന്തിച്ചിട്ട് മുന്നോട്ടേക്ക് പോകുന്ന ഒരു സാഹചര്യമായിട്ട് ആണ് കാണുന്നത്. അപ്പോൾ ഗുരു തുല്യർ എന്നുള്ള രീതിയിൽ പറയുമ്പോൾ നമ്മൾ അതല്ലെങ്കിൽ നിങ്ങൾ ആ വയസ്സോ അല്ലെങ്കിൽ ആളുടെ പ്രായമോ നോക്കേണ്ട കാര്യമില്ല. പക്ഷെ ആ ഒരാളെ എങ്ങനെയാണ് നിങ്ങളുടെ ഒരു ഡിസിഷൻ എടുക്കാൻ നിങ്ങളെ സഹായിക്കുന്നത്, അതായത് വളരെ പക്വമായിട്ടൊരു ഡിസിഷൻ എടുക്കാൻ നിങ്ങളെ സഹായിക്കുന്നത് ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ വയസ്സിന് ഇളയ ആളായിരിക്കും. ആര് തന്നെ ആയാലും അവർ പറയുന്നതിൽ കാര്യമുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ആര് തന്നെ പറഞ്ഞാലും അത് കേട്ട് മുന്നോട്ടേക്ക് പോകുന്നത് നിങ്ങളുടെ മുന്നോട്ടേക്കുള്ള ജീവിതത്തിൽ നല്ലതായിരിക്കും. അതുപോലെ ജീവിതത്തിൽ ഒരു ചില സമയങ്ങളിൽ വളരെയധികം അത് സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ മാനസികമായിട്ടും അല്ലെങ്കിൽ ഫാമിലി ലൈഫ് ഏത് തരത്തിലുള്ള ഒരു കാര്യത്തിലായാലും പെട്ടെന്നൊന്നും സ്റ്റക്കായി നിൽക്കുന്നു, അല്ലെങ്കിൽ മുന്നോട്ടേക്ക് ഇനി എന്താണെന്ന് ഉള്ളൊരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഒരു നിങ്ങളുടെ ജീവിതത്തിലൊരു മിറാക്കിൾ, ഒരു അത്ഭുതമൊക്കെ സംഭവിക്കാനുള്ളൊരു സാധ്യത. അതായത് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ നിൽക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് ഒരു സഹായഹസ്തമായിട്ട് ഒരാൾ മുന്നോട്ടേക്ക് വരിക, അല്ലെങ്കിൽ ഒരാളുമായിട്ടുള്ള സംസാരത്തിൽ നിന്ന് നിങ്ങൾക്ക് പെട്ടെന്നായിരിക്കും ഒരു ഐഡിയ കിട്ടുന്നത്. ഇതിനു മുമ്പ് ഞാൻ എന്തുകൊണ്ട് ചിന്തിച്ചില്ല എന്ന് ചിന്തിക്കുന്ന തരത്തിലുള്ള ഒരു ഐഡിയ കിട്ടുകയും അത് ഉപയോഗപ്പെടുത്താൻ, അതായത് നിങ്ങളെപ്പോഴും ചുറ്റുമുള്ള എല്ലാ കാര്യത്തെയും നോക്കിക്കൊണ്ടിരിക്കണം, എന്താണ് സംഭവിക്കുന്നതെന്ന്. അപ്പോൾ മറ്റുള്ളവർ പറയുന്ന ചെറിയ കാര്യമാണെങ്കിൽ പോലും അതിൽ നിന്ന് എന്തെങ്കിലും ഉൾക്കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അതായത് നിങ്ങൾക്ക് ചുറ്റുമുള്ള ഏതൊരു കാര്യത്തെയും ഏത് രീതിയിൽ ജീവിതം മുന്നോട്ടേക്ക് നല്ല രീതിയിലാക്കാൻ വേണ്ടി പ്രയോജനപ്പെടുത്താമെന്ന് നിങ്ങൾ ചിന്തിക്കുന്ന ഒരു സമയമായിരിക്കും ഈ ഒരു വർഷം കാണുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിലേക്ക് അവസരങ്ങൾ വന്നു ചേരാനുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയമാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ അതിജീവിച്ച് മുന്നോട്ടേക്ക് പോകേണ്ട ഒരു ആവശ്യം കാണുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്നത് കൊണ്ട് ഇപ്പോൾ ഇതൊന്നും വേണ്ട, നമ്മളൊരു അവസരം കാണാതെ പോകുന്ന ഒരു സാഹചര്യം, മാനസികമായിട്ട് നമ്മൾ തകർന്നിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ചെറിയ ഒരു പ്രശ്നമായിരിക്കും, പക്ഷേ അതിനെ അമിതമായിട്ട് ചിന്തിച്ച് വഷളാക്കി ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു അവസരം മുന്നോട്ടേക്ക് വരുമ്പോൾ അത് കാണാതെ പോകരുത് എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ നിങ്ങൾ കാത്തിരുന്ന എന്തോ ഒന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളൊരു സാഹചര്യം, അതായത് നിങ്ങൾ വിചാരിച്ചിട്ട് നടക്കാത്തൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ ജീവിതത്തിൽ ഈ വർഷം നടക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ഈ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പുറത്തേക്കൊക്കെ പോകാനായിട്ട് ഉണ്ടായിട്ട് ഇപ്പോൾ ചിലപ്പോൾ പുറത്തേക്ക് പോകാൻ പറ്റാത്തവരൊരു പക്ഷേ കഴിഞ്ഞ വർഷത്തിൽ പല സാഹചര്യങ്ങൾ മൂലം പുറത്തേക്ക് പോകാൻ പറ്റാതെ വിസയൊക്കെ ക്യാൻസൽ ആവേണ്ടി വരികയോ അല്ലെങ്കിൽ പല കാരണങ്ങൾ കൊണ്ട് വിദേശത്ത് ഒരു ജോലിക്ക് ഒരു പക്ഷേ അവസരം കിട്ടിയിട്ടും പോകാൻ പറ്റാത്തവരെ സംബന്ധിച്ചിടത്തോളം അതിനൊക്കെയുള്ള ഒരു അവസരം കിട്ടുന്ന ഒരു വർഷമായിട്ട് ഈ വർഷത്തെ കാണാവുന്നതാണ്. സ്റ്റഡി ആയിട്ടുള്ള ഒരു പ്രോഗ്രസ് ആയിരിക്കും. അതായത് പതുക്കെ പതുക്കെ മുന്നോട്ടേക്ക് പോകുന്ന ഒരു സാഹചര്യം. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ നല്ല രീതിയിൽ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഉൾക്കൊണ്ടാൽ ഇതിനെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് നിങ്ങൾക്ക് സധൈര്യം നേരിടാവുന്നതേ ഉള്ളൂ. വലിയ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ കാണുന്നില്ല. പിന്നെ ഗണേശ ഭഗവാന്റെ ഗൈഡൻസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതെന്ന് പറയുമ്പോൾ നിങ്ങൾ സ്വയമേ മനസ്സിലാക്കുക എന്താണ് നിങ്ങൾ, എന്താണ് നിങ്ങളുടെ നിയോഗം, അത് നിങ്ങൾ എന്തിനു വേണ്ടി. നമ്മൾ ഇത്തിരി കൂടി വളരെ ഫിലോസഫിക്കലൊക്കെ ആയിട്ട് പറയുകയാണെങ്കിൽ എന്താണ് എൻ്റെ നിയോഗം, അല്ലെങ്കിൽ ഞാൻ എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത് എന്നുള്ളൊരു തരത്തിൽ നിങ്ങൾക്ക് നിങ്ങളെ സ്വയം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് എന്ന് പറയുന്നത് സംഭാഷണം, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ നിങ്ങളുടെ എങ്ങനെ സംവദിക്കുന്നു എന്നുള്ളത്, അത് മറ്റുള്ളവരുമായിട്ടല്ല, നിങ്ങൾ സ്വയമേ നിങ്ങൾ നിങ്ങളുടെ ആത്മാവുമായിട്ട് നിങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കുന്നത്. ചിലപ്പോൾ ചിലരെ സംബന്ധിച്ചിടത്തോളം സ്വപ്നത്തിലായിരിക്കും, അല്ലെങ്കിൽ സ്പിരിച്വലി നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ ആ ഒരു കാര്യത്തിലൊക്കെ വളരെ മുന്നോട്ടേക്ക് ചിന്തിക്കാനും മനസ്സിലാക്കാനും ഒക്കെ പറ്റുന്ന ഒരു കാലഘട്ടം ആയിരിക്കും ഈ വർഷം. അപ്പോൾ സ്വയം എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യമായിരിക്കും. അതുപോലെ തന്നെ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു സർപ്രൈസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനുള്ള ഒരു സാഹചര്യമായിട്ട് കാണുന്നുണ്ട്. അത് നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ജോലി സംബന്ധമായിട്ടുള്ള ഇതും ആവാനുള്ള ഒരു സാധ്യതയാണ് കൂടുതൽ കാണുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മേടക്കൂറുകാരെ കുറിച്ചിട്ട് പറയാനുണ്ടായിരുന്നത്. എല്ലാവർക്കും മേടക്കൂറുകാർക്ക് നല്ലൊരു 2021 ആയിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.